വലപ്പാട് മായ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവന്ന മായ സർഗോത്സവം സമാപിച്ചു. തൃശൂർ ജില്ലാ sports council president K R Sambasivan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് നോക്കിയാൽ ഇന്ത്യയിൽ തന്നെ വളരെ ആ, പുറകോട്ടാണ് നമ്മൾ. പ്രത്യേകിച്ച് കേരളം. നമ്മൾ അന്താരാഷ്ട്ര തലത്തിലൊക്കെ പങ്കെടുക്കുന്നു. ഒരു ഒളിമ്പ്യൻ ഉണ്ടായ ഒളിമ്പിക്സിൽ പങ്കെടുത്ത് ആ, ഒളിമ്പ്യനാവുന്ന ആളുകളാണ്. അതിലൊന്നോ രണ്ടോ പേരാണ് ആ, ഒരു മെഡൽ, അത്ലറ്റിക്സിലൊക്കെ മെഡൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പങ്കെടുത്ത് ഒളിമ്പ്യനാവുക അല്ല, ഏഷ്യൻ ഗെയിംസ് വരെയാണ് നമ്മളെ കരിയർ കൂടുതൽ. അത് കഴിഞ്ഞ് അങ്ങോട്ട് മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് കൃത്യമായ ആ, ഒരു മത്സരങ്ങൾ അല്ലെങ്കിൽ ആ, ഒരു സമ്മാനം വാങ്ങൽ എന്ന് പറയുക, അതൊക്കെ കുറവാണ്. അത് നമ്മുടെ പിന്നെ എന്താ പറയുക, നമ്മുടെ ആളുകളുടെ അല്ലെങ്കിൽ അത്ലറ്റുകളുടെ കുഴപ്പം കൊണ്ടല്ല. നമ്മൾ മാറി വരുന്ന രീതിക്കനുസരിച്ചുള്ള പരിശീലനങ്ങൾ, എക്സ്പീരിയൻസ് മാച്ചുകൾ, രാജ്യാന്തര തലത്തിൽ.
വലപ്പാട് പഞ്ചായത്ത് മുൻ president E K Thomas master മുഖ്യാതിഥിയായിരുന്നു. ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് കഥകളിയും കൈകൊട്ടിക്കളിപ്പാട്ടും ചിട്ടപ്പെടുത്തിയ സദു എങ്ങൂരിന് ആദ്യ ദിനത്തിൽ മായ കലാശ്രേഷ്ഠ പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു. മായ കോളേജ് പ്രിൻസിപ്പൽ ആവാസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വിവിധ കലാകായിക ഇനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്ക് കെ ആർ സാംബശിവൻ പുരസ്കാര വിതരണം നിർവഹിച്ചു. പ്രിയ ടീച്ചർ ആമുഖ പ്രസംഗം നടത്തി. ജോസ് master, mini teacher, C R Joy master, students welfare officer V C Abdul Gafoor എന്നിവർ സംസാരിച്ചു. തുടർന്ന് മായയിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. മായ കോളേജ് ഓഫ് ഫാഷൻ ഡിസൈനിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ദൃശ്യസുന്ദരമായ ഫാഷൻ ഷോയിൽ വിവിധ പ്രൊഫഷണൽ മോഡലുകൾ പങ്കെടുത്തു.
అంత నిండ్ర గొల్లెగల అరచేతి మాణిక్యము వంతమాడే కంసుని పారివశములు. అంత నిండ్ర గొల్లెగల అరచేతి మాణిక్యము వంతమాడే కంసుని పారివశములు. అంత నిండ్ర గొల్లెగల అరచేతి మాణిక్యము వంతమాడే కంసుని పారివశములు.